ഹലോ, വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നൊരു മെസ്സേജ് അയക്കണേ. ഹായ്, എനിക്ക് വീഡിയോ വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് വോയിസ് ആയിട്ട് നമ്മളിപ്പോൾ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കുറേ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട് ജി ഐ എഫ് ഡിനെ കുറിച്ചിട്ട്. അഡ്മിഷൻ്റെ കാര്യങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ അയക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ ലൈവായിട്ട് വരാമെന്ന് വെച്ചത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. വോയിസ് എല്ലാവർക്കും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. വീഡിയോ വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ലല്ലോ. അപ്പോൾ വോയിസ് ആയിട്ട് ചെയ്യാമെന്ന് വെച്ചു. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത് പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ലൈവായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ജി ഐ എഫ് ടിനെ കുറിച്ചിട്ടോ ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയുന്നതാണ്, എനിക്ക് പറയാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ചേച്ചി എത്ര ഇയറായി ഇപ്പോൾ ജി ഐ എഫ് ഡി? മൂ അതിനെ കുറിച്ചിട്ട് നോട്ടിഫിക്കേഷൻ ഒന്നും ഈ കൊല്ലത്തെ നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് അങ്ങനത്തെ ഒരു നമ്മുടെ അഡ്മിഷൻ്റെ ടൈമിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും, അതിൻ്റെ കൂടെ പ്രോസ്പെക്ടസ് ഉണ്ടാവും. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരാം. ക്ലിയർ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ കൊല്ലമൊക്കെ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ കൂടിയിട്ടാണ് നമുക്ക് ഇതിൻ്റെ വന്നത്, അഡ്മിഷൻ ടൈം വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയായിരിക്കും മിക്കവാറും ഈ തവണയെന്നും പ്രതീക്ഷിക്കാം നമുക്ക്. അതായത് അടുത്ത മാസം ജൂൺ ജൂലൈയോട് കൂടിയിട്ട് അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നതായിട്ട് ഇതുവരെ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ എന്നൊക്കെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാനൊന്നും കൂടി ഒന്ന് അന്വേഷിക്കാം. ഈ മൂന്ന് വർഷം അതിനെ കുറിച്ചിട്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, നോട്ടിഫിക്കേഷൻ വരുന്നത് വരാത്തത് കൊണ്ട്.
G I F T G I F D ഇത് രണ്ടും രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഞാൻ ജി ഐ എഫ് ഡി, അതായത് നമ്മുടെ ഗവൺമെന്റിന്റെ ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടാണ് മെയിൻലി പറയുന്നത്. അവിടെ നമ്മൾ ഫാഷൻ ഡിസൈനിങ് നമ്മൾ എവിടെയും പഠിച്ചാലും നമുക്ക് ജോലി കിട്ടും. അത് നമ്മുടെ കഴിവും കൂടി അതിനൊരു പ്രാധാന്യം ഉണ്ടെന്ന് പറയാം. കാരണം നമുക്കറിയാലോ, ഒരു ബുട്ടിക്കിലോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈലിലോ എന്തെങ്കിലും വേണമെങ്കിലും നമുക്കൊരു ഫാഷൻ ഡിസൈനർക്ക് ജോലി കിട്ടും. അപ്പം നമുക്ക് സ്കെച്ചസ് വരയ്ക്കാനും ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനും കൂടുതൽ കൂടുതൽ ഐഡിയാസ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത നമുക്ക് പെട്ടെന്ന് കൂടും. ഇത് പഠിച്ചത് കൊണ്ട് മാത്രം നമുക്ക് നന്നായിട്ടൊന്നും ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കതിനുള്ള കഴിവ് വേണം, ഇൻട്രസ്റ്റ് വേണം. അതുപോലെ പിന്നെ എവിടെയാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു. ജി അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ, റഷ്യ കെ ചോദിച്ചത്. ജി ഐ എഫ് ഡിയിൽ അല്ലെങ്കിൽ ഏത് ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും നമ്മളെ നമുക്കുള്ള കഴിവുകൾ അതെങ്ങനെ നമുക്ക് ടെക്നിക്കലി അല്ലെങ്കിൽ പ്രൊഫഷണലി നമുക്കത് കൂട്ടാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻലി നമുക്ക് അവർ പഠിപ്പിച്ച് തരുന്നത്. അതിൻ്റെ കുറേ ടെക്നിക്കൽ ടേംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൽ പഠിക്കുന്നത്. ഒരു ഡ്രസ്സ് അതിൻ്റെ മെറ്റീരിയൽസ് തൊട്ട് അത് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നതും അത് മറ്റേ തയ്ക്കുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അവർ പഠിപ്പിച്ച് തരും. പിന്നെ നമ്മൾ ഇതൊരു ബേസിക് കോഴ്സാണ് ജി ഐ എഫ് ഡിയിലെ കോഴ്സ് വരുന്നത്, സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. ചേച്ചി അത് പഠിക്കുമ്പോൾ എത്ര പേരുണ്ടായിരുന്നു ക്ലാസ്സിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ഞാൻ ഇരിഞ്ഞാലക്കുടയാണ് പഠിച്ചത്. അപ്പോൾ ഒരു കൊല്ലം ഇരുപത്തിനാല് പേരാണെങ്കിൽ അടുത്ത കൊല്ലം നാൽപ്പത്തെട്ട് പേര് അങ്ങനെയായിരുന്നേ. അത് ഓൾമോസ്റ്റ് എല്ലാം ഫുള്ളായിരിക്കും. കാരണം നന്നായിട്ട് ആപ്ലിക്കേഷൻസ് വരാറുണ്ട്, കിട്ടാതെ പോകുന്ന ആൾക്കാരും ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. മോസ്റ്റ്ലി ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ജി ഐ എഫ് ഡിയിൽ ഇരുപത്തിനാല് സീറ്റാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പൊ കൂടിയിട്ടുണ്ടോ അങ്ങനെ എല്ലായിടത്തും അത് ഒരേപോലെ അല്ല കേട്ടാ, വ്യത്യാസങ്ങളുണ്ട്. ഇരുപത്തിനാല് അതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടാവാ. ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ നാൽപ്പത്തെട്ട് പേരുണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ ബോയ്സ് ഉണ്ടായിരുന്നു, രണ്ട് പേരുണ്ടായിരുന്നു ബോയ്സ്. അങ്ങനെ അവർക്കും ഗേൾസിനും ബോയ്സിനും പഠിക്കാൻ പറ്റും. വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ.
പൂജ പറഞ്ഞിട്ടുണ്ട് I J K ആണ് പഠിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ I J K തന്നെയാണ് പഠിച്ചത്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടോ പഠിച്ചു കഴിഞ്ഞിട്ട്. ഏജ് ഉള്ളവരൊക്കെ ഉണ്ടായിരിക്കും. എൻ്റെ ക്ലാസ്സിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെയുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റേഷൻസ് ഒന്നുമില്ല നമുക്ക്. ഫാഷൻ ഡിസൈനിങ് പഠിക്ക പഠിപ്പിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ G I F D institutions ഉണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ, Government Institute of Fashion Designing എന്നാണ് അതിന് പറയുക. അത് ഗവൺമെൻറ് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് കുട്ടികൾക്ക് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. നമുക്ക് ഫാഷൻ ഡിസൈനിങ് പഠിപ്പി പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചിട്ട് വീഡിയോ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എവിടെയൊക്കെയാണുള്ളത്, എല്ലാ ജില്ലകളിലും ജി I F D ഉണ്ട്. മൂന്നും നാലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ പഠിച്ചത് ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരു അഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്തോ ഉണ്ട് ജി I F ഡിയുടെ. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും ഉണ്ട്. S S L C പാസ്സാണ് ഇതുവരെ ചോദിച്ചായിരുന്നത്. ഇനിയിപ്പോൾ അത് കൂട്ടിയിട്ടുണ്ടോന്നൊന്നും അറിയില്ല. സ്കൂൾ പോലെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രൊഫ സ്കൂൾ നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഫാഷൻ ഡിസൈനിങ് ആ ഒരു ഇപ്പോൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ. വേറെ കോഴ്സുകളൊന്നും പഠിപ്പിക്കുന്നുണ്ടാവില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ പോളിടെക്നിക്കുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഈ ഫാഷൻ ഡിസൈനിങ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോളിടെക്നിക്കിൻ്റെ ഒരു ക്യാമ്പസ് ഉണ്ടായിരിക്കും. അല്ലാതെ ഫാഷൻ ഡിസൈനിങ് ഇപ്പം ഞാൻ പഠിച്ച സ്ഥലത്ത് ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അവിടെ മാത്രമാകുമ്പോൾ അതൊരു ക്യാമ്പസ് അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, കുറച്ച് കുട്ടികൾ ഉണ്ടാവുള്ളൂ. സ്കൂൾ പോലെ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ ചെറിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിൽ. അല്ലെങ്കിൽ വലിയ I T I T ഐയോ അങ്ങനത്തെ പോളിടെക്നിക്കോ അങ്ങനത്തെ ഇതൊക്കെയാണെങ്കിൽ കൂടുതൽ കുട്ടികളുണ്ടാവും. ട്രിപ്പൊക്കെ കൊണ്ടുപോകും. നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇപ്പോൾ സ്കൂളിലാണെങ്കിലും നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ പുറത്തൊക്കെ ട്രിപ്പൊക്കെ കൊണ്ടുപോകും. പിന്നെ നമുക്ക് ഒരു I V ഉണ്ടായിരിക്കും. അത് ഇവിടെ അടുത്ത അടുത്ത എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും പോവുക. വലിയ വലിയ പൈസയൊന്നും ചിലവാക്കുന്ന രീതിയിലുള്ള ഇതുകളൊന്നും അവിടെ ഉണ്ടാവില്ല. നമുക്ക് ഫ്രീ ആയിട്ടാണല്ലോ ഡിസ് ഗവൺമെന്റ് ഇത് പഠിപ്പിക്കാനും ഇതൊക്കെ. അപ്പോൾ വലിയ പൈസ ചിലവാകുന്ന രീതിയിലുള്ള കാര്യങ്ങളിലൊന്നും അവരെ വല്ലാണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് രണ്ട് കൊല്ലത്തെ കോഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ശേഷം നമുക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മാസത്തെ ഒരു ടൈം കിട്ടാറുണ്ട്.
കൊടകരയിൽ പരിയാരത്തുണ്ടെന്ന് തോന്നുന്നു. പരിയാരം ആ എനിക്ക് ഉറപ്പില്ല കേട്ടോ. നമ്മുടെ വീഡിയോസിൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കറക്റ്റായിട്ട് എവിടെയാന്ന്. കുന്നംകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്, ഇരിഞ്ഞാലക്കുട, പരിയാരത്തുണ്ടെന്നാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. വർഷയുടെ മെസ്സേജ് എനിക്ക് കമന്റ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഏതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഷെയർ ചെയ്യേണ്ടത്? ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അത് ഓരോ സ്ഥലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോലെ ഇരിക്കൂടാ. നമ്മളിപ്പോ ഇപ്പം മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പി ജി ഒക്കെ ഉണ്ടല്ലോ പേയിങ് ഗസ്റ്റ് ആയിട്ട്. അപ്ലൈ ചെയ്യാനുള്ളതിന്റെ ടൈം ആയിട്ടില്ലേ വർഷ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൽ എന്തായാലും നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അതിന്റെ ഡീറ്റെയിൽസിനൊക്കെ പറയുന്ന ഒരു വീഡിയോ എന്തായാലും ചെയ്യാം. ഇപ്പോൾ എൻ്റെ ഫോൺ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടിരിക്കണ കാരണമാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. നമുക്ക് ആശ ചോദിച്ചായിരുന്നു അവിടെ നിന്ന് പഠിക്കാൻ പറ്റുമോ? നിന്ന് പഠിക്കാനായിട്ട് നമുക്ക് പേയിങ് ഗസ്റ്റ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അങ്ങനെ പറ്റുന്നുള്ളൂ. ഞാൻ പഠിച്ച സ്ഥലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം കൂടുതലും നമുക്ക് ഇത്രയും കേരളത്തിൽ തന്നെ ഇത്രയും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ള കാരണം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ പുറത്ത് പോയിട്ട് പഠിക്കണം അങ്ങനത്തെ ഒരു ആവശ്യമൊന്നും വരേണ്ട ആവശ്യമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേയിങ് ഗസ്റ്റ് ഒക്കെ ആയിട്ട് നിന്ന് പഠിക്കാം. അപ്പൊ നമ്മുടെ ചെലവുകൾ കൂടും. പട്ടാമ്പി പട്ടാമ്പി ഉണ്ടോന്ന് എനിക്ക് ഉറപ്പില്ല. നമ്മുടെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് എവിടെയൊക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളതെന്ന്. ഇത് നാൽപ്പത്തിരണ്ട് എണ്ണാണെന്ന് തോന്നുന്നു, ഉറപ്പില്ല കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ലൈവ് കഴിയുമ്പോൾ ഇതിൻ്റെ ഇതിൽ ഒരു നോട്ടി ലിങ്ക് ഇടാം എവിടെയൊക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളതെന്നുള്ളത് കേട്ടോ. എല്ലായിടത്തും നല്ല തന്നെയാടോ, എല്ലാം ഒരേപോലെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. എനിക്കപ്പോൾ ഏതാണ് തൃശ്ശൂരിൽ എവിടെയാണ് നല്ലത് എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ കുറച്ച് സ്ട്രിക്റ്റ് ഒക്കെ തന്നെയായിരിക്കും, കാരണം ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. നമുക്ക് ഇഷ്ടത്തിന് ലീവ് എടുക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. കാരണം നമുക്ക് കുറെ അത്യാവശ്യം നന്നായിട്ട് പഠിക്കാനും വർക്കൊക്കെ ചെയ്യാനും ഉണ്ട്. പ്രൊജക്റ്റും റെക്കോർഡ്സും ഒക്കെ സബ്മിറ്റ് ചെയ്യാനുണ്ടാവും. യൂട്യൂബ് വീഡിയോസ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻലി കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നാമതിപ്പോൾ ഫോൺ എൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്, ക്യാമറ അങ്ങനെ വർക്ക് ആവണില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരാത്തത്, അതുകൊണ്ടാണ് ഇടാത്തത്.
മലയാളത്തിലാണ് കോഴ്സ് ഇതുവരെ ഉണ്ടായിരുന്നത്. നമുക്ക് ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റും കൂടി ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ തന്നെയായിരുന്നു ക്ലാസ്സസ് ഒക്കെ മോസ്റ്റ്ലി ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാണ്, നമുക്ക് അഡ്മിഷന്റെ ആപ്ലിക്കേഷൻ കൊടുക്കണതോ അതിന്റെ ഒന്നും നോട്ടിഫിക്കേഷൻ നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. ടൈം ആവണുള്ളൂ. ബാക്കിയുള്ള കോഴ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഫാഷൻ ഡിസൈനിങ്ങിന്റെ വരാറുള്ളൂ. അതുകൊണ്ട് ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വരും വരുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്ലസ് ടു പാസ് ആവൺ ടെൻത്ത് ടെൻത്ത് പാസ്സാണ് നമുക്കിതുവരെ പറഞ്ഞായിരുന്നത്. ഇനി പുതിയ വരുന്ന നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നമുക്ക് അതിലെന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും പ്ലസ് ടു പാസ് ആവേണ്ട, ഇനി അത് കൂട്ടാണെങ്കിൽ തന്നെ പ്ലസ് ടു പാസ് ആവേണ്ടി വരും തോന്നല്ലേ. പ്ലസ് ടു എങ്ങനെയാണെന്ന് അറിയില്ല. നോട്ടിഫിക്കേഷൻ നമുക്ക് പുതിയത് എന്തായാലും വരണവരെ വെയിറ്റ് ചെയ്യാം. അടുത്ത മാസത്തോടു കൂടി വരാനാണ് ചാൻസ്. ഞാനിപ്പോ ഡിസൈനിങ് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഇൻസ്ട്രക്ടറായിട്ട് നമുക്ക് പി എസ് സിയിൽ നമ്മുടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ തന്നെ പഠിപ്പിക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന്റെ ഇതിന് വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട് ഇപ്പോൾ P S C. P G നമുക്ക് ഫാഷൻ ഡിസൈനിങ്ങിൽ പി ജി എടുക്കാൻ പറ്റുമോന്നാണോ ചോദിച്ചത്? നമുക്ക് ഫാഷൻ ഡിസൈനിങ്ങിലെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ മാസ്റ്റേഴ്സ് പി ജി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പി ജി ഡിപ്ലോമ എടുക്കാൻ പറ്റും. ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഇതുപോലുള്ള കോഴ്സുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ P G diploma in fashion designing ചെയ്യാൻ പറ്റും. പക്ഷെ അത് എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഒന്ന് അന്വേഷിക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഗവൺമെന്റ് ഇല്ലാന്നാണ് ഇല്ലാന്നാണ് കേട്ടോ എൻ്റെ അറിവ്. കാരണം ഗവൺമെന്റിന്റെ ഫ്രീ ഫീസ് ഒന്നും ഇല്ലാണ്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് നമ്മുടെ ജി I F ഡിയിലെ F D G T course മാത്രമേ ഉള്ളൂ എന്നാണ് ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെ ഡിപ്ലോമ അല്ലാതെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. ഡിപ്ലോമ കോഴ്സസും ഡിഗ്രി കോഴ്സസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് ചെയ്യണം. ഒന്നില്ലെങ്കിൽ നമുക്ക് കോളേജസിൽ പോയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ജെ ഡി ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഡ്രീം സോൺ അങ്ങനെയൊക്കെ പറയുന്ന പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. നമ്മുടെ ജി ഐ എഫ് ടി അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെയൊക്കെ പോയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കോഴ്സസിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. ജി ഐ എഫ് ഡിയിൽ എന്തായാലും ഗവൺമെന്റിന്റെ ഒരു കോഴ്സേ ഉള്ളൂ. അത് ഈ എഫ് ഡി ജി ടി കോഴ്സാണ്. രണ്ട് വർഷത്തെ കോഴ്സായിരുന്നു സർട്ടിഫിക്കറ്റ് കോഴ്സ്. അത് കൂട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തായാലും നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാം. വേറെ ഡൗട്ട്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് നിർത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഈ ലൈവ് ഈ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാൽ മതി. നമുക്കത് നോക്കിയിട്ട് പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ പരിശ്രമിക്കാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പരമാവധി നോക്കാം. നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല, അടുത്ത മാസത്തോടു കൂടി വരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ലൈവ് ഇത് നിർത്തിക്കോട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഒരുപാട് പേരുടെ കമൻറ്റ്സ് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓരോരുത്തരോട് ഓരോരുത്തരോട് പോയിട്ട് കമൻറ്റ് ചെയ്യാന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൈ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ, കുഴപ്പമില്ല. ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാം, എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാമെന്നോ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അത് ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ചാനലെടുത്ത് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടൈപ്പ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ നോക്കാം ചെയ്യാനായിട്ട്. ഇപ്പൊ കുറച്ചൊന്നൊരു തിക്കും തിരക്കുമാണ്, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. ഫാഷൻ ഡിസൈനിങ്ങിൽ തുന്നൽ മാത്രമേ ഉള്ളൂ അതോ ഡ്രസ്സ് അടിക്കാനൊക്കെ പഠിപ്പിക്കാം? നമുക്ക് ബേസിക് തൊട്ട് ഇപ്പൊ പഠി സ്റ്റിച്ചിങ് അറിയണം എന്നൊന്നുമില്ല ഫാഷൻ ഡിസൈനിങ് പഠിക്കണം എന്നുണ്ടെങ്കിൽ. നമുക്ക് മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കുന്നുണ്ട്, അതിനെ കുറിച്ചിട്ടുള്ള പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പാറ്റേൺസ്, ഒരു ഡ്രസ്സ് തയ്ക്കാനായിട്ടുള്ള ബേസിക് ഒരു ഡ്രസ്സിൽ നിന്ന് അതിന്റെ വേരിയേഷൻസ് ഒക്കെ വരില്ലേ. ഇപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉടുപ്പ്, അതിന്റെ വേരിയേഷൻസ്, ഇപ്പൊ അംബ്രല വരുന്നുണ്ട്, പാനൽ വരുന്നുണ്ട്, അങ്ങനത്തെ വേരിയേഷൻസ് ഒക്കെ ചെയ്യിപ്പിക്കാനായിട്ടുള്ള പാറ്റേൺസ് ഉണ്ടാക്കുക. അതായത് നമ്മൾ പേപ്പറിലൊക്കെ കട്ട് ചെയ്തിട്ട്, ചാർട്ട് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുക, അങ്ങനത്തെ വേരിയേഷൻസ്. അപ്പോൾ നമ്മൾ അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എന്ത് വേരിയേഷൻസ് വരെ, എന്ത് ഡിസൈൻ കണ്ടാലും നമുക്ക് അതിന്റെ വേരിയേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പാറ്റേൺ മേക്കിംഗ് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലുള്ള എംബ്രോയിഡറിയോ അല്ലെങ്കിൽ ഫാബ്രിക് പെയിന്റിങ് അതുപോലെയുള്ള അതിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പം മെഷീൻ എംബ്രോയിഡറി ഒന്നും പഠിപ്പിക്കില്ല, ചെറുതായിട്ട് എങ്ങാനും ഉണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ക്രോച്ചറ്റ് വർക്കൊക്കെയും ചെറുതായിട്ട് ഉണ്ടാവുള്ളൂ. മെയിൻലി എംബ്രോയിഡറിയും അതുപോലെ തന്നെ ഫാബ്രിക് പെയിൻറ്റിങ്ങും ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം പിന്നെ നമുക്കത് കമ്പ്യൂട്ടറൈസ്ഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിസൈൻ വരയ്ക്കുന്നതിൻ്റെ ഫാഷൻ ഇല്ലുസ്ട്രേഷൻ കൈ കൊണ്ട് വരയ്ക്കണതും വരുന്നുണ്ട്. അപ്പോൾ അതിന് വലിയ പടം വര അറിയണം എന്ന് നിർബന്ധമൊന്നുമില്ല, അറിയുന്നുണ്ടെങ്കിൽ നല്ലതാണ്. കുറേ കൂടുതൽ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും, ജോലിക്ക് ഒക്കെത്തിനും നല്ല എളുപ്പമായിരിക്കും. പക്ഷെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടി നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. ആരി വർക്ക് ബേസിക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, കൂടുതലായിട്ട് ഉണ്ടാവില്ല. ഇനി പുതിയത് വരുന്ന സിലബസിൽ മാറ്റം ഉണ്ടാവുമെന്നൊന്നും അറിയാൻ പറ്റില്ല. ആരി വർക്ക് നമുക്കൊരു ചാപ്റ്ററായിട്ട് വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കൂടുതലായിട്ടുള്ളത് പറയില്ല. ബേസിക്സ് എന്തായാലും പഠിപ്പിക്കും, അത് നമുക്ക് എന്തായാലും നമ്മുടെ സിലബസിൽ വരുന്നതാണ് ആരി വർക്ക്. ഇപ്പോൾ വേറെ ഡൗട്ട്സ് ഒന്നും ഇല്ല എന്ന് വിചാരിക്കണു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.